അയ്യൂബ് ബിൻ സഖ്തിയാനിയെ കുറിച്ച് നാം പറയാറുണ്ടല്ലോ. മദീനയിലേക്ക് ഇറാഖിൽ നിന്നിട്ട് വന്നതായ ഒരു മഹാപണ്ഡിതൻ. ആ പണ്ഡിതനെ കണ്ടിട്ട് ഇമാം മാലിക് പറഞ്ഞു, ഞാൻ ഇറാഖിൽ നല്ല മനുഷ്യന്മാരുണ്ടോ എന്ന് ഇതുവരെ തെറ്റിദ്ധരിച്ചു പോയിരുന്നു. ഇയാളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇറാഖിലും നല്ല നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ട് എന്ന് ഇമാം മാലിക് പറഞ്ഞൊരു ശൈലി കാണാം അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററിയിൽ. എന്താണ് അയ്യൂബ് റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിൽ കടന്നേടം മുതൽ പോകുന്നത് വരെ എന്ന് മദീന ഇമാമ പറഞ്ഞതുപോലെ ലോകത്തിലുള്ള മുസ്ലിങ്ങൾക്കൊക്കെ മദീനയുടെ പ്രത്യേകത അറിഞ്ഞവർക്ക് മദീനയിലേക്ക് വരാനും മദീനയിൽ വെച്ചിട്ട് നമസ്കരിക്കുവാനും മദീനയിൽ നിന്നിട്ട് പഠനം നടത്തുവാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഴ്ചവെച്ചതായ ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം പഠിക്കേണ്ടതുപോലെ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ഇവിടുന്ന് പോകാനൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വരുന്നവർ ലോകത്തിൽ ധാരാളമുണ്ട് എന്നൊക്കെ മദീന ഇമാം എന്ന് സൂചിപ്പിച്ചു. റസൂലുള്ളാഹിന്റെ മെമ്പറുള്ള സ്ഥലത്തുള്ള മെമ്പറിൽ വെച്ചിട്ട് പ്രസംഗിച്ചതായ എന്ന് നിങ്ങൾ കേട്ടതായ ഡോക്ടർ അബ്ദുള്ള അൽ ബൈജാൻ എന്ന ഖതീബിന്റെ പ്രസംഗം. അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള ആ അബു അയ്യൂബ് സഖ്തിയാനി എന്ന മഹാപണ്ഡിതൻ മദീനയിലേക്ക് വരുമ്പോൾ കരഞ്ഞു കടന്നു, കരഞ്ഞു പോയി. വന്നത് മുതൽ പോകുന്നവരെ മൂപ്പര് കരച്ചിലാണ്. ആരെങ്കിലും മൂപ്പരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് ജലദോഷമുള്ള ആളായിട്ട് അഭിനയിക്കലാണെന്നാണ്. ആരെങ്കിലും മൂപ്പരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മൂപ്പര് ജലദോഷമുള്ള മാതിരി അഭിനയിക്കലാണ്. മൂപ്പർക്ക് ജലദോഷമല്ല, മറിച്ച് വന്നിടം മുതൽ പോകുന്നവരെ മൂപ്പർക്ക് കരച്ചിൽ നിന്നിട്ടില്ല എന്നാണ്. അള്ളാഹിനോടുള്ള ഭയം, മദീനയോടുള്ള സ്നേഹം, ഇതിനെല്ലാം പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കാൻ വേണ്ടി കൽപ്പിച്ച ആ മഹാനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലിനോടുള്ള യഥാർത്ഥ സ്നേഹവും അതിനോട് തൊട്ട് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അസ്അലുക ഹുബ്ബക, നിന്റെ ഹുബ്ബിനെ, നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ചോദിക്കുന്നു. വഹുബ്ബ മൻ യുഹിബ്ബുക, നീ സ്നേഹിച്ചവരുടെ സ്നേഹത്തെ ചോദിക്കുന്നു. അള്ളാഹ് സ്നേഹിച്ചവരിൽ ഏറ്റവും ഉത്തമനാണ് ആര്? ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിയോടുള്ളതായ യഥാർത്ഥ മഹബ്ബത്ത് അവരോടുള്ളതായ പിന്തുടർച്ചയിലൂടെയാണ്. എന്തേ ആ മഹബ്ബത്തിന്റെ അന്ത്യം അവരുടെ കയ്യിലൂടെ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം ലഭിക്കലും അവരുടെ ശഫാഅത്ത് ലഭിക്കലും അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കലുമാണല്ലോ. അത് ലഭിക്കണമെങ്കിൽ മഹബ്ബത്ത് വെറും തൊള്ള കൊണ്ടുള്ള മഹബ്ബത്ത് മാത്രം പോരാ, വായ കൊണ്ട് വാദിച്ചാൽ പോരാ, മറിച്ച് റസൂലുള്ളാഹിന്റെ പ്രവർത്തനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി മാറ്റണം. അതാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വ്യക്തമായ ശൈലിയിൽ നമുക്ക് വിശദീകരിച്ചത്. മഹബ്ബത്ത് മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ അത് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് മഹബ്ബത്തുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, എന്നാൽ യുഹിബ്ബുകുമുല്ലാഹ്, അല്ലാഹ് നിങ്ങളെ സ്നേഹിക്കും. അപ്പോൾ നിങ്ങൾ റസൂലുള്ളാഹിനെ പിൻപറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹുവിനോടുള്ള മഹബ്ബത്തില്ല എന്ന് അതിൽ നിന്നിട്ട് മനസ്സിലാക്കാം.